എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശ്രീ മനോജ് ദേവരാജൻ എഴുതിയ പച്ച എന്ന കഥയാണ് ഞാനിവിടെ വായിക്കുന്നത്. പ്രണയാക്ഷരങ്ങൾ എന്ന ബുക്കിലെ കഥയാണിത്. പച്ച. നടന്നു നീങ്ങുന്ന രാമനുണ്ണിയെ തടയണമെന്ന് ശങ്കുവിനുണ്ടായിരുന്നു. കല്യാണമണ്ഡപത്തിൽ നിന്ന് ജയ കണ്ണുകൊണ്ട് എന്തെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് ആംഗ്യം കാണിച്ച ശേഷം ശങ്കു അവളുടെ സമീപത്തേക്ക് നടന്നു. മറ്റുള്ളവരുടെ മുന്നിൽ ചിരി അഭിനയിക്കുമ്പോഴും അവൻ്റെ മനസ്സ് പിടഞ്ഞു. അത് പറന്ന് നിളയുടെ തീരത്ത് ചവിട്ടി പൊടി മാറിയുറച്ച തണുത്ത തറയിൽ ചെന്നു നിന്നു. നെഞ്ചിൽ കനൽ കോരിയിടുന്ന ഓർമ്മകൾ അവൻ്റെ ചുറ്റും തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. നാണുവാശാന്റെ ആട്ടക്കളരിയിൽ ആ ആണ്ടിലെ പുതിയ ശിഷ്യന്മാർ വന്നു ചേർന്ന അന്നു മുതൽ മഴയാണ്. മണൽക്കുന്നുകൾ മൂടി നിള നിറഞ്ഞൊഴുകിത്തുടങ്ങി. രാവിലെ മൂന്ന് മണിക്ക് ആശാൻ വാതിലിൽ തട്ടും. മഴയുടെ തണുപ്പിൽ ചുരുണ്ടുകിടക്കുന്ന കുട്ടികൾ ചാടി എഴുന്നേൽക്കും. പായ ചുരുട്ടിവെച്ച് നോക്കുമ്പോഴും രാമനുണ്ണി എഴുന്നേറ്റിട്ടുണ്ടാവില്ല. കൈകൾ കാലിൻ്റെ ഇടയിൽ തിരുകി അതേ കിടപ്പ്. കൂട്ടത്തിൽ കുറുമ്പന്മാരുടെ തൊഴി കിട്ടിയാലും എണീക്കില്ല. ബഹളം കേട്ട് തിരിച്ചു വരുന്ന ആശാന്റെ ഡാ എന്നുള്ള അലർച്ചയിൽ അവൻ്റെ ഉറക്കം മാറും. പറഞ്ഞു ചിരിക്കാൻ കുട്ടികൾക്കുള്ള വകയും കിട്ടും. കുട്ടികളെല്ലാം എത്തിത്തുടങ്ങിയാൽ കച്ച കെട്ടി എണ്ണ രണ്ട് കൈയിലുമെടുത്ത് പതച്ച് കന്യാകോണിൽ നമിച്ച് നിവർന്ന് വലതുകാൽ പരത്തി ചവിട്ടി ഇരു കൈകളിലും തുടർന്ന് കാലുകളിലും ദേഹത്തും പുരട്ടി സാധകം തുടങ്ങും. മെയ് സാധകം കഴിഞ്ഞ് ചുട ചുവട് സാധകത്തിലേക്ക് കടക്കുമ്പോൾ കുളിര് മാറും. നിർദ്ദേശങ്ങൾ നൽകി ആശാൻ കൂടെയുണ്ടാകും. ചെമ്പടയും ഇരട്ടിവട്ടവും ധീവട്ടവും കഴിഞ്ഞ് കുത്തുകാൽ മുറുക്കൽ നാലാം കാലമാകുമ്പോൾ കുട്ടികൾ വിയർത്തു കുളിക്കും. പുറത്ത് നല്ല മഴയും അതിൻ്റെ പെരുക്കത്തിലേക്ക് കടന്നിട്ടുണ്ടാവും. അയക്കയറിൽ പിടിച്ച് ആശാൻ ഉഴിച്ചിലിന് വരുന്നത് കാണുമ്പോഴേ രാമനുണ്ണി കരയാൻ തുടങ്ങും. തഴപ്പായയിൽ പതിഞ്ഞു കിടക്കുന്ന അവൻ്റെ തുടകളിൽ ചവിട്ടുകൊള്ളിക്കുമ്പോൾ അത് ഉച്ചത്തിലാകും. എന്നും പതിവുള്ളതായതുകൊണ്ട് മലർത്തി നെഞ്ചും കൈയും ചവിട്ടിയും മുഖം കൈക്കു തിരുമി ആശാൻ അടുത്തയാളിലേക്ക് നീങ്ങും. അന്നൊക്കെ കളരിയിൽ എല്ലാവരുടെയും പരിഹാസപാത്രമായിരുന്നു രാമനുണ്ണി.
അല്പമെങ്കിലും അടുപ്പമുണ്ടായിരുന്നത് ശങ്കുവിനോടായിരുന്നു. അടുത്ത് വന്നിരുന്ന് പദം പറയുമ്പോൾ ശങ്കു ആശ്വസിപ്പിക്കും. വന്നു തോളത്ത് ചാരി രാമനുണ്ണി ഇരിക്കും. ചിലപ്പോൾ മയങ്ങും. വർഷങ്ങൾ മുന്നോട്ട് നീങ്ങി. തോടയവും ചൊല്ലിയാട്ടവും കഴിഞ്ഞ് പലരും അരങ്ങേറ്റം നടത്തി കഴിഞ്ഞിരുന്നു. കുട്ടികൾ വളർന്നു. സ്വഭാവവും മാറി വന്നു. തൻ്റെ കൗപീനമെല്ലാം നിരനിരയായി തോരണം പോലെ ഉണങ്ങാനിട്ടിട്ടായിരുന്നു ഒരു ദിവസം നാണുവാശാൻ പുറത്തു പോയത്. തിരിച്ചു വന്നപ്പോൾ അതിലൊന്നിൽ ആരോ മദ്ദളച്ചിറ്റ് തൂക്കിയിട്ടിരിക്കുന്നു. ആശാൻ ഒന്നും പറയാതെ അകത്തേക്ക് പോയി. കുട്ടികൾ അമർത്തി ചിരിച്ച് ചുറ്റുമുണ്ട്. ആശാന് വിഷമമായിട്ടുണ്ട്. ശങ്കു പുറകെ ചെന്നു. എന്നോട് ബഹുമാനം വേണ്ട, മദ്ദളച്ചിറ്റിനോടെങ്കിലും വേണ്ടേ? ആശാൻ വിഷമത്തോടെ ചിരിച്ചു. കലി കൊണ്ട ശങ്കു അന്വേഷിച്ചപ്പോൾ രാമനുണ്ണിയാണ് പ്രതി. കുട്ടികളിൽ ഏറ്റവും വികൃതിയും താന്തോന്നിയുമായി മാറിയിട്ടുണ്ടവൻ. എങ്കിലും ശങ്കുവിൻ്റെ മുന്നിൽ പതുങ്ങും. ശങ്കു ചോദ്യം ചെയ്തപ്പോൾ ആശാനോട് നല്ല ബഹുമാനമാ ശങ്കുവണ്ണ, പക്ഷേ വാലിനോടില്ല എന്നും പറഞ്ഞ് ചിരിച്ചു നിന്നു. തല്ലാനായി ഓങ്ങിയപ്പോൾ ഓടി. ചൊല്ലിയാട്ടത്തിൻ്റെ സമയത്താണ് പിന്നെ കാണുന്നത്. നളചരിതമായിരുന്നു. നളനായി ശങ്കുവും ദമയന്തിയായി രാമനുണ്ണിയും. കുവലയ വിലോചനേ ബാലേ ഭൈമി കിസലയാധരേ ചാരുശീലേ. എത്ര ശ്രമിച്ചിട്ടും ശൃംഗാരഭാവത്തിലെത്താൻ ശങ്കുവിന് സാധിക്കുന്നില്ല. രാമനുണ്ണിയുടെ മുഖം കാണുമ്പോൾ കോപമാണ് വരുന്നത്. നോട്ടം നീട്ടിയപ്പോൾ കണ്ടത് ഇമ ചിമ്മാതെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. മോഹിനിയാട്ടക്കളരിയിലെ ഇടവേളയിൽ ഇവിടെ തറയിൽ കളി കണ്ട് ലയിച്ചിരിക്കുന്നു. മുഖത്തിൽ ഹാസ്യഭാവം. ശങ്കു പിന്നെ രാമനുണ്ണിയെ കണ്ടില്ല. പറച്ചിലെല്ലാം ആ മോഹിനിയോടായി. തവ മുഖമഭിമുഖം കാൺമേൻ തന്വീ തളിരൊളിമെയ്തൊന്നു പൂൺമേൻ. ആട്ടം കഴിഞ്ഞപ്പോൾ ആശാന് വരെ ഇഷ്ടമായെന്ന് മുഖം കണ്ടപ്പോൾ മനസ്സിലായി. പക്ഷെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായത് രാമനുണ്ണിക്കായിരുന്നു. അവൻ അടുത്ത് വന്ന് ചെവിയിൽ പറഞ്ഞു, ജയശ്രീ പാലക്കാട്ടുകാരിയാണ്. എന്നിട്ടൊരു കള്ളച്ചിരിയോടെ നടന്നു.
ശങ്കു പുതിയൊരു ലോകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ശൃംഗാരം ഒരു ഭാവം മാത്രമല്ല, മനസ്സിനെയും ശരീരത്തെയും ആടി അടിമുടിയിളക്കുന്ന വികാരമാണെന്നറിഞ്ഞ നാളുകൾ. അടുത്തു ചെല്ലുമ്പോൾ അവളുടെ കണ്ണുകളിൽ നക്ഷത്രങ്ങൾ വിരിയുന്നതും മരങ്ങൾ തളിർക്കുന്നതും പൂക്കൾ വിരിയുന്നതും പറവകൾ പറക്കുന്നതും കിളികൾ മധുരമായി പാടുന്നതും അവനറിഞ്ഞു. അവൾ ഭൈമിയായി, അവൻ നളനും. കളരിയിലെ ചുവരുകൾക്ക് അവരുടെ പതിഞ്ഞ ശബ്ദം പതിവായുള്ള കുളിരായി മാറി. അവളുടെ ചുണ്ടുകളുടെ മുകളിലുള്ള നനുത്ത രോമത്തിലെ വിയർപ്പവൻ രുചിക്കുമ്പോൾ ഒളിവിടം ഒരുക്കുന്ന വലിയ തൂണുകൾ നാണത്താൽ ചൂളി. പഠനം കഴിഞ്ഞിട്ടും കളിയും കലയുമായി കഴിയുന്നവരുടെ സങ്കേതമായിരുന്നു അടുത്തു തന്നെയുള്ളൊരു പഴയ നാലുകെട്ട്. പ്രശസ്ത ഗുരുവായിരുന്ന നമ്പീശൻ ആശാന്റെ തറവാടായിരുന്നു അത്. ആശാൻ മരിച്ചു. ഏക മകനും കുടുംബവും ജോലി സംബന്ധമായി തിരുവനന്തപുരത്താണ്. ആളൊരു കഥകളി ഭ്രാന്തനും. അയാളുടെ സുഹൃത്തുക്കളായിരുന്നു ആദ്യ താമസക്കാരെങ്കിലും ഇപ്പോൾ പുതിയവരും അന്തേവാസികളായുണ്ട്. കളരിയിൽ പഠിക്കുന്ന മുതിർന്നവരും ചിലപ്പോൾ അവിടെ കൂടും. രാത്രികളിൽ ലഹരിയും കലയും പതിഞ്ഞൊഴുകുന്നയിടം. ശങ്കു കുറച്ചു നാളായി അവിടെ പോകാറില്ല. മാറ്റം പലരും ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഭർത്താവ് ഉപേക്ഷിച്ച ചേച്ചിയും അമ്മയും മാത്രമുള്ള അവളുടെ സങ്കടകഥകൾ, കൊച്ചു കൊച്ചു മോഹങ്ങൾ, കുസൃതികൾ, പിണക്കങ്ങൾ, അവൻ്റെ ലോകം അവളിലേക്ക് ചുരുങ്ങിയ ദിവസങ്ങൾ. അന്നു പക്ഷേ കുറേ നാളുകൂടി രവിയേട്ടൻ വരുന്ന ദിവസമായിരുന്നു. ശങ്കരൻ നമ്പൂതിരിയും ഹൈദരാലിയും എല്ലാം കഴിഞ്ഞാൽ സംഗീത വഴിയിൽ തനതായ സംഭാവന ചെയ്ത കലാകാരൻ. ഇന്നെങ്കിലും ശൃംഗാരത്തിന് അവധി നൽകി വീര്യരസം വരുത്തണം കേട്ടോ. കുഞ്ഞാണ്ടിയുടെ പാറ്റാണ് കഥ. രാമനുണ്ണിയുടെ ഓർമ്മിപ്പിക്കൽ കേട്ട് ശങ്കുവിന് ചിരി വന്നു. വരാമെന്ന് സമ്മതിച്ചു. രാത്രിയിൽ ആരും കാണാതെ പുറത്തിറങ്ങി. തറവാടിനടുത്തെത്തിയപ്പോഴേക്കും ഒഴുകി വരുന്ന രവിയേട്ടൻ്റെ ശബ്ദം കേട്ടു. അടിമലരില താനേ കൃഷ്ണ ലയിച്ചു പാടുകയാണ്. പ്രപഞ്ചം മുഴുവൻ തരിച്ചു നിന്ന് കേൾക്കുന്ന പോലെ ശങ്കുവിന് തോന്നി. വാതുക്കൽ കാത്തു നിന്നു. തീർന്നപ്പോൾ ചെന്ന് കെട്ടിപ്പിടിച്ചു. രവിയേട്ടൻ്റെയും കണ്ണ് നിറഞ്ഞിരുന്നു. വെട്ടിവെച്ചിരുന്ന കരിക്കിൽ നിന്ന് ഒരെണ്ണം രാമനുണ്ണിയെടുത്ത് പകുതി വെള്ളം കളഞ്ഞ് അതിലേക്ക് ചാരായമൊഴിച്ചു. ഇതിൽ തുടങ്ങ്, എന്നിട്ടാകാം ബാക്കി. ശങ്കുവിൻ്റെ അടുത്തേക്ക് വന്ന രാമനുണ്ണി വേച്ചു വീഴാൻ തുടങ്ങി.
ഇവൻ നല്ല പരുവമായല്ലോ, മതിയാക്കടാ, ശങ്കു കുടിച്ചുകൊണ്ട് പറഞ്ഞു. ഇളം മധുരമായി ലഹരി ഇരട്ടിച്ച കുഞ്ഞാണ്ടിയുടെ വാറ്റ് തൊണ്ടയെ തണുപ്പിച്ച് പൊള്ളിച്ചിറങ്ങി. എൻ്റെ പാട്ടിനാടാൻ ഇവിടെ ശങ്കുവേയുള്ളൂ, വാടാ, രവിയേട്ടൻ വിളിച്ചു. ഞാനും കൂടാം. രാമനുണ്ണിയും കൂടെ കൂടി. പലദിനമായി ഞാനും ബലഭദ്രാനുജാ നിന്നെ, രവിയേട്ടൻ വിസ്തരിച്ചു. ശങ്കുവും രാമനുണ്ണിയും ആടി. ചുറ്റുമുള്ളവർ ദ്വാരകയിലെത്തി. കൃഷ്ണകുചേലന്മാരെ കണ്ടു. കുഞ്ഞാണ്ടിയുടെ വാറ്റ് കരിക്കിൻ്റെ രസത്തോടെ ഒഴുകിക്കൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ നേരം പാതിരാവായി. രാത്രി, തണുപ്പ്, കുഞ്ഞാണ്ടി, രവിയേട്ടൻ, ശങ്കുവണ്ണൻ, ഇനി എന്തു വേണം? ഇതാണ് സ്വർഗം. കുഴഞ്ഞ നാവുകൊണ്ട് രാമനുണ്ണി പറഞ്ഞു. എല്ലാവരും ചിരിക്കുന്നതിനിടയിൽ ഒരു പെണ്ണും കൂടെ ആവാം എന്ന് ആരോ പറഞ്ഞു. അതിന് ശങ്കുവണ്ണൻ സമ്മതിക്കണം എന്ന് രാമനുണ്ണി പറയുന്നത് കേട്ട് ശങ്കു ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഇവൻ ഇവിടെ കിടന്നോട്ടെ, നാളെ വിട്ടാൽ മതി എന്ന് പറഞ്ഞവൻ പുറത്തേക്ക് നടന്നു. ഞാൻ വിളിച്ചാൽ ഇപ്പ വരും, പക്ഷെ അണ്ണൻ സമ്മതിക്കണം. ചുമ്മാ പിച്ചും പേയും പറയാതെ കിടന്നുറങ്ങടാ, അവൻ വിളിച്ചാ വരുന്ന പെണ്ണ്. ആരാടാ? ശങ്കുവിന് ദേഷ്യം വന്നു തുടങ്ങി. ജയശ്രീ വരും, ഇവിടെ വരും, പക്ഷേ അണ്ണൻ സമ്മതിക്കാതെ ഞാൻ വിളിക്കില്ല. ശങ്കുവിന് നിയന്ത്രിക്കാനായില്ല. മുഖമടച്ച് ഒരടി കൊടുത്തു. രാമനുണ്ണി തെറിച്ച് നടുമുറ്റത്ത് വീണു. നെറ്റിയും കൈയും മുറിഞ്ഞ് ചോരയൊഴുകി. എത്രയടിച്ചാലും രാമനുണ്ണി പറയും, അവൾ പിഴയാ അണ്ണാ. അവൾ മാത്രമല്ല, അവളുടെ അമ്മയും ചേച്ചിയും എല്ലാം പിഴയാ. ഒറ്റപ്പാലത്ത് കളിക്ക് പോയപ്പോൾ ഞാനും രവിയേട്ടനുമെല്ലാം അവിടെ പോയതാ. പണ്ട് നമ്മളും പലയിടത്തും പോയിട്ടില്ലേ? അണ്ണൻ അറിയാന്നാ ഞാൻ ആദ്യം കരുതിയേ. കാര്യം കഴിഞ്ഞ് വിട്ട് കളയുമെന്ന് കരുതി. ഇതിപ്പോൾ ഒരുമാതിരി സീതാരാമൻ കളി. രവിയേട്ടാ, പറഞ്ഞു കൊടുക്ക്. ശങ്കുവിന് കാലുകൾ ഉറയ്ക്കാത്തതുപോലെ തോന്നി. ചെവിയുടെ നടുക്ക് വണ്ടു മൂളുന്ന പോലെ. അവൻ ഭിത്തിയിൽ പിടിച്ചു നിന്നു. രവിയേട്ടൻ വന്ന് പറയുന്നതൊന്നും അവൻ കേട്ടില്ല. അയാളുടെ കൈ തട്ടി മാറ്റി പുറത്തേക്കിറങ്ങി. മുറിയിൽ ചെന്ന ബാഗുമെടുത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു. വീട്ടിലെത്തി. പിന്നെ തിരിച്ചു പോയിട്ടില്ല. കളി അതോടെ അവസാനിച്ചു. ജയയും പഠനമുപേക്ഷിച്ചു പോയെന്നറിഞ്ഞു. ആശാൻ പലരെയും പറഞ്ഞു വിട്ടു.
ശല്യം സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ നാടുവിട്ടു. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തിനെന്നോടെല്ലാം ഒളിച്ചു? എന്തിനീ ചതി? അവളും എല്ലാം അറിഞ്ഞിട്ടും അവസാനം വരെ കണ്ട് രസിച്ച കൂട്ടുകാരും എല്ലാവരും എന്നെ ചതിച്ചു. പലരുടെയും എച്ചിലായിരുന്നല്ലോ താൻ തീർത്ഥം പോലെ കുടിച്ചത്. ചെറിയ ജോലികളെല്ലാം ചെയ്ത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വിവാഹത്തിന് വീട്ടിൽ നിർബന്ധമായി. ആദ്യം സമ്മതിച്ചില്ല. പിന്നെ എന്തിന് സ്വയം ശിക്ഷിക്കണമെന്ന് തോന്നി. അങ്ങനെ കണ്ടതാണ് വിജയിയെ. ഞാൻ ജയ എന്ന് വിളിക്കും. ആകെ ആവശ്യപ്പെട്ടത് അത്രമാത്രം. സുഖകരമായൊരു വാശി. പഴയ കൂട്ടുകാരിൽ ചുരുക്കം ചിലരെ മാത്രം വിളിച്ചു. പക്ഷെ വിളിക്കാതെ ഒരു അതിഥിയെത്തി, രാമനുണ്ണി. ഒതുങ്ങി പുറകിൽ നിൽക്കുന്നത് കണ്ടു. എന്തിനു ദേഷ്യം, ചെന്ന് സംസാരിച്ചു. പിന്നെയൊന്നും പറയാനില്ലാതെ പരസ്പരം നോക്കി നിന്നു. എങ്കിലും ചോദ്യങ്ങൾ നിശബ്ദ നിശബ്ദമായി ചോദിച്ചുകൊണ്ടിരുന്നു. ആരും അടുത്തില്ല എന്ന് തോന്നിയ സമയം രാമനുണ്ണി ശബ്ദം താഴ്ത്തി പറഞ്ഞു, അണ്ണാ, അന്ന് പോകുന്നതിന് മുമ്പ് ജയ വന്ന് കണ്ടു. എന്നെങ്കിലും കാണുമ്പോൾ മനസ്സുകൊണ്ടവൾ അണ്ണൻ്റെ മാത്രമായിരുന്നുവെന്ന് പറയാൻ പറഞ്ഞു. വേറെ ആരും ആ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്നും അന്നവൾ കരഞ്ഞോണ്ട് പോകുന്ന കണ്ടപ്പോൾ ഒന്ന് മനസ്സിലായി. ശരീരത്തിൽ മാത്രമേ അവൾക്ക് അഴുക്കുള്ളൂ. ശരീരവും മനസ്സും അഴുക്കിൽ മൂടിയ നമ്മളെല്ലാം ഒരുപാട് താഴെയാ. അണ്ണനെ കുറേ തെരഞ്ഞു. പിന്നെ അവളെ പഴയ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ കണ്ടപ്പോൾ കൂട്ടിക്കൊണ്ടു പോന്നു. ഇന്നവൾ എൻ്റെ കൂടെയുണ്ട്. എന്താണ് ബന്ധമെന്നറിയില്ല. അവളുടെ മനസ്സിനകത്ത് എനിക്കിടമുണ്ടോയെന്നും അറിയില്ല. എങ്കിലും അവൾ കൂടെയുണ്ടാകും അവസാനം വരെ. ശങ്കുവിനൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. നടന്നു നീങ്ങുന്ന രാമനുണ്ണിയെ നോക്കി നിൽക്കാനല്ലാതെ. ഗൃഹപ്രവേശത്തിൻ്റെ തിരക്കുകൾ കഴിഞ്ഞപ്പോൾ രാത്രിയായി. വിജയിയുടെ ചുറ്റും ബന്ധുക്കൾ ഇപ്പോഴുമുണ്ട്. ശങ്കു പുറത്തേക്കിറങ്ങി. ദൂരെ എവിടെയോ ഒരു കഥകളിപ്പദം ഒഴുകി വരുന്നത് പോലെ അവന് തോന്നി. അവൻ കണ്ണുകളടച്ചു. അരികിൽ പച്ചയുടെ ശാന്തതയിലാടുന്ന രാമനുണ്ണി, ചുറ്റും ലയിച്ചിരിക്കുന്ന കാണികൾ. എവിടെ താൻ? അവൻ തന്നെ തന്നെ തിരഞ്ഞു. അരങ്ങിലോ അണിയറയിലോ കണ്ടില്ല. ചിലപ്പോൾ പുറകിലെവിടെയോ നിഴലുകൾക്കിടയിൽ മുഖം പൊത്തി നിൽക്കുന്നുണ്ടാവാം.